Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പിള്ളേർ നിൽക്കാൻ വന്ന ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ രണ്ട് ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വ്ളോഗ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
കുഞ്ഞി മാത്രം കണ്ണ് തുറന്നിരിക്കണാണെന്നുള്ളു, ബാക്കിയൊക്കെ പിന്നെ ഉറങ്ങാ അല്ലേ കുഞ്ഞിയെ?
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ട്. ഇപ്പോൾ പിള്ളേർ ഇതേ എണീറ്റ് കഴിഞ്ഞാൽ നേരെ ലിവിങ്ങിലേക്ക് പോകും. ലിവിങ്ങിൽ കുറച്ച് നേരം ഇരുന്ന് മയങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വിളി വിളിക്കുമ്പോൾ ഡൈനിങ്ങിലോട്ട് വരും. ഇതാണ് കേട്ടോ അവരുടെ സ്ഥിരം പതിവ്.
ചേച്ചി പോയിട്ട് ആദ്യം പല്ലിക്ക്
എന്താ കുഞ്ഞിരിക്കുന്നേ? കുഞ്ഞിന്ന് വീട്ടിൽ പോണ്ട? ഏ
അമ്മേനെ കണ്ട കുഞ്ഞിക്ക് ഏ വേണ്ട, അത്
ഏ പറഞ്ഞൊന്നുമില്ല കുട്ടി, അങ്ങനെ കണ്ണടച്ചതാ.
കണ്ണടച്ച കണ്ണതല്ലേ.
വീട്ടിൽ പോണ അന്ന്? നാളെ പോയാ മതിയാ?
അമ്മ അടുത്തേക്ക് പോണ
വേറെ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ മിന്നുന്റെ കഴിച്ചും കാണാണ്ടായി ഗൈസ്. ഐശോ പേടിച്ച് ഞങ്ങള്.
കരമാണ്.
ആ മിന്നുന്റെ കഴിച്ചും കാണാണ്ടായി. അപ്പൊ ഇന്നലെ മോളിന്ന് വരുമ്പോ മിന്നു കുഞ്ഞിയുടെ കഴിച്ചതിൻ്റെ കാര്യം നോക്കി നടന്നു. അപ്പൊ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ ഉണ്ടോ ചോദിച്ചപ്പോൾ പറയാ അറിയില്ല. ഞങ്ങൾ ഇന്നലെ എടുത്ത വ്ളോഗിന്റെ വിറ്റ്സിന്ന് നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിലുണ്ട്. ആമി സൂം ചെയ്തെടുത്ത് കിടക്കണ വായന്ന് കിട്ടി, കഴിച്ചേൻ പൊട്ടി.
എങ്ങനെയാ ലവ് കാണിക്ക്, ലവ്.
അബ്ജയുടെ ഹാർട്ട് കാണിക്കുക, ഹാർട്ട് കാണിക്കുക. അബ്ജയുടെ വിരല് വളയില്ലേ ഗൈസ്? അതെന്താന്ന് പണ്ട് ഫുട്ബോൾ കളിച്ചിട്ടാ
ക്രിക്കറ്റ് കളിച്ചപ്പോൾ പന്തുള്ളത്
ചെറുതായിട്ടൊന്നല്ല കളിച്ചേക്കുന്നേ.
കായം കായന്താ നിങ്ങളോട്ടെ
ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറല്ലേ?
ശ്വാസം വിടുന്നിട്ട്
ഇങ്ങനെ നിൽക്കണം അല്ലേ?
നമുക്ക് നടക്കാൻ പോവാ, കണ്ടിന്യൂ ചെയ്യാം. കുറച്ച് ദിവസമായിട്ട് പോണില്ല.
എന്നിട്ട് ശ്വാസം വിട്ടെ, ശ്വാസം വിട്, ശ്വാസം വിട്, ശ്വാസം വിടാൻ. ആ, അപ്പൊ ശരി.
ഇല്ല, ശ്വാസം വിടാം.
ചെല്ലി ചെല്ലിക്ക് കുറെ തുണികളൊക്കെ കഴുകിടാണ്ട്.
ചേച്ചി ആദ്യം പോയി പല്ലേച്ച, അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് അല്ല ചേച്ചി
ഞാൻ ഞാൻ ഫുഡ് കഴിക്കാൻ പോലെങ്ങ.
കുഞ്ഞി തന്നെ പള്ളിയേക്കാ.
അതിന് ആ ബാക്കിൽ ചുമപ്പ് കസേര എടുത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്ക്.
ആദ്യം ആ ഡബിൾ സൈഡ് ടൈപ്പ് ഉണ്ടായിരുന്നു എവിടെയാടാ? അതാണോ? അതെയാ
അതാ അമ്മ നെറ്റിക്കലുണ്ട്, നെറ്റിക്കള്ളിലുണ്ട്.
ആ കുഞ്ഞിയുടെ കണ്ണെഴുതിയതൊന്നും പോയിട്ടില്ല ഇന്നലത്തെ.
എടുത്തതായോ നീ?
അവിടെ.
ഞാൻ അവരെ എഴുന്നേക്കുന്നതിന് മുന്നേ തന്നെ ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേശയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവർ സാവകാശം പോലെയാണ് ഓരോന്നൊക്കെ ചെയ്ത് വരാം. ഞാൻ പിന്നെ എൻ്റെ ഉച്ചയ്ക്കുള്ള പണിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആമിക്ക് പാട്ട് ക്ലാസ്സുള്ള ദിവസമാണ്. മാത്രമല്ല ആദിക്ക് യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകണമായിരുന്നു.
അപ്പോൾ പിള്ളേർ ഇപ്പം മിന്നും കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ ഞാൻ പോയില്ല. അബ്ചേട്ടൻ അവനെ അളവെടുത്തിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാൻ. ഞാൻ അല്ലെങ്കിൽ ഞാനാണ് ഇതിനൊക്കെ കൊണ്ടുപോകാറ്. ആമിയാണെങ്കിൽ കുറേ ഒരു ബ്രേക്കിന് ശേഷമാണ് കേട്ടോ ഒന്ന് പാട്ട് ക്ലാസ്സിൽ പോകുന്നത്. മാർച്ച് മാസം എക്സാം എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ലേ. ഏപ്രിലിൽ കല്യാണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സാറ്റർഡേ സൺഡേസിലാണ് ഇവർക്ക് മ്യൂസിക് ക്ലാസ് വരുന്നത്. ചിന്മയിലാണ് ഇവൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ്സും മിസ്സായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൾക്ക് ചെറിയൊരു ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിലും പാട്ട് ക്ലാസ്സിൽ പോയിട്ടോ. തിരിച്ചു വരുമ്പോൾ അവൾ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ വന്ന് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം അതെ അവർ പോയി.
അവർ പാട്ട് ആമി പാട്ട് ക്ലാസ്സിലും ആദ്യ സ്കൂളിൽ യൂണിഫോമിന്റെ മെഷർമെന്റ് എടുക്കാനും പോയി. ഉച്ചയ്ക്കുള്ള കറിയൊക്കെ വെച്ചിട്ട് എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. ഇത് മാറിയിട്ടില്ല, എന്റെ ചെവിയൊക്കെ അടഞ്ഞിട്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് എങ്ങനെയെങ്കിലും കിടന്ന് ഉറങ്ങിയാൽ മതി എന്നാ തോന്നുന്നത്, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ എന്തു ചൂടാ, വിയർക്കുന്ന കണ്ടോ. ഉച്ചയ്ക്ക് സബോള സബോള അല്ല സബോള അല്ലല്ലോ, ഉരുളക്കിഴങ്ങ് സബോളയും കറിയും, പിന്നെ പപ്പടം വറക്കാം, പിന്നെ തൈരുണ്ട്. അതാട്ടോ ഇന്നത്തെ ഞാൻ വിചാരിച്ചേക്കണേ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് എഗെയിൻ നോയമ്പാണ്, മൂന്ന് ദിവസം നോയമ്പുണ്ട്, അമ്പലത്തിലൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതിലേ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് പോയിട്ട് അടുക്കള ഇത് അയ്യോ അടുക്കള പോലെ നമുക്ക് ദേഷ്യം വരുന്ന ദേഷ്യം വരാം, അത് മാതിരത്തെ ഒരു ക്ലൈമറ്റ്. ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. സംസാരിച്ചിരിക്കാൻ ആരുമില്ല. ആ മിന്നും കുഞ്ഞുണ്ട് ഇവിടെ, പക്ഷെ അവരവിടെ നിന്ന് ടി വി കാണാം. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് കുക്ക് ചെയ്യാന്ന്. ഇന്ന് നമ്മൾ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അവരുടെ വീഡിയോ ഇങ്ങനെ മൊത്തം എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അവർ ഹൽദി തൊട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഹൽദി തൊട്ടിട്ട് ഇപ്പം റിസപ്ഷൻ വരെയുള്ള വീഡിയോന്റെ ഒരു ഒരു പത്ത് മിനിറ്റിനുള്ള ഒരു ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെയുണ്ട്. എന്നും ഒരു നമുക്ക് പണ്ടൊക്കെ നമ്മൾ പറയില്ലേ കല്യാണത്തിനൊക്കെ എല്ലാം മെമ്മറി ആയിട്ടെടുത്ത് നമ്മൾ ആൽബങ്ങളൊന്നും ഇപ്പൊ നോക്കില്ല. ഒരു സമയം കഴിഞ്ഞ് ഇതിനെക്കാട്ടും അഡ്വാൻസ്ഡ് വരുമ്പോ എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് കാണുമ്പോ രസമുണ്ട്. എന്നാലും രാഹുലിനും പാറുവിനത് കാണുമ്പോ എന്തായാലും നല്ല മെമ്മറി ആയിരിക്കും. നമുക്കുണ്ടാവും. ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാ. നോൺ സ്റ്റിക്ക് അടി പിടിക്കാനേ ദേഷ്യം വരാ, കളയാറായിട്ടുണ്ട് ചട്ടി. ഞങ്ങൾ തുടരും ഫിലിം കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മെയിനായിട്ട് ഇപ്പം ഗാനത്തിൽ ഇറങ്ങുന്ന പടങ്ങളുണ്ടെങ്കിൽ ഗാനത്തിൽ തന്നെ കാണാം. കാരണം അച്ഛനറിയാം ആ സജീവ ചേട്ടനെ, ആളെ വിളിച്ച് പറഞ്ഞാൽ മതി. പോയി ബുക്ക് ചെയ്യേണ്ട മടി കാരണമാണ്. അപ്പൊ സിനിമയ്ക്കൊന്നും ബുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. വേറെ ടൈമിലൊക്കെയാ കളിക്കുന്നത്. അപ്പൊ അത് രാത്രി പതിനൊന്നേ കാലിനൊക്കെ ഷോ. പിന്നെ അത് നല്ല പടാന്നൊക്കെ കേട്ടെ, അപ്പൊ പിന്നെ പോണം.
എനിക്ക് വയ്യാണ്ടാവുമ്പോഴേ പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ ദേഷ്യത്തിന് ഞാൻ കൺട്രോൾ ചെയ്തിരിക്കുന്നു. മറ്റുള്ളവർക്ക് നമ്മുടെ ബുദ്ധിമുട്ട് കാരണം അവർക്ക് ടെൻഷൻ വിഷമം ഉണ്ടാക്കണ്ടല്ലോ. ചെവിനുള്ളിലൊക്കെ ചൂട് കയറിയിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ഇത്ര ചൂടുണ്ടോ? ഇവിടെ മാത്രമാണോ അങ്ങനെ ചൂട്? കുറച്ച് ദിവസം കറണ്ട് ഇല്ലാണ്ടായിരുന്നു. അതൊന്നും അധികം എളുപ്പമില്ലായിരുന്നു കേട്ടോ. ആളത് ഞാൻ അടുക്കളയിലെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കയറിയിട്ടില്ല. ഒരു ദിവസം മീൻ നന്നാക്കാൻ കയറി, ശ്വാസം കിട്ടുന്നില്ല. കുക്ക് ചെയ്ത് അവസാനിപ്പിക്കട്ടെ കേട്ടാ. ഈ കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് മച്ചാ ടൂർ പോയതിന്റെ കുറേ ഉണ്ട്. ഒരു അമ്പത്താറ് മിനിറ്റ് ഒരു മണിക്കൂറിന്റെ അടുത്ത് അന്ന് എടുത്ത വീഡിയോസിന്റെ തന്നെ ഉണ്ട്. അപ്പൊ അല്ലാതെ ഇട്ടാ കാണുന്നവർക്ക് ബോറടിക്കില്ലേ? എല്ലാവരും ഇരുന്ന് ഒരു മണിക്കൂറൊന്നും കുത്തിയിരുന്ന എന്റെ വീഡിയോ എന്തായാലും കാണാൻ പോണില്ല. അപ്പം അതൊന്ന് എഡിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറിലോട്ടാക്കി വോയിസ് ഓവറൊക്കെ കൊടുക്കാണ്ടാവും. അതൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്യണം.
ആരും സംസാരിക്കാനില്ലാത്തതിൻ്റെ പരാതി ആ വീഡിയോയിൽ ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ അതേ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ പാപ്പം വിളിച്ചേക്കണു വേനൽ തുമ്പി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് പിള്ളേരെ റെഡിയാക്കി നിർത്തുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഡ്രസ്സൊക്കെ മാറി. ഇതേ പാപ്പ വണ്ടി കൊണ്ടുവന്നപ്പോൾ കയറിപ്പോയിട്ടോ.
ഡാൻസ്
കളിക്കാൻ പറഞ്ഞപ്പോൾ റീലിന് വേണ്ടിയിട്ടൊരു ഡാൻസ് മൂന്ന് പേരും പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവരെന്താ ചെയ്തത്, അതവിടെ പോയിട്ട് അവർ തന്നെ ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് അവർ സ്റ്റെപ്പ് ഉണ്ടാക്കി കളിച്ചു കേട്ടോ. കളിച്ച ഡാൻസ് ഞാൻ അവരെ കൊണ്ട് ഇവിടെ കളിപ്പിച്ചു കേട്ടോ.
അതാണ് പിള്ളേര്.
ഞാൻ കാണിച്ചു തരേ, പക്ഷെ എനിക്ക് ഓഡിയോ ഇടാൻ പറ്റില്ല, ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. അപ്പോൾ അതേ പിന്നെ വൈകുന്നേരം ഗാനമേളയായിരുന്നു. ഞാൻ കുളിച്ച് ഫ്രഷൊക്കെ ആയി വന്ന് എനിക്ക് തീരെ വയ്യായിരുന്നു അന്ന്, എന്താ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ചൂടും എല്ലാം കൂടെ ആയിട്ട്. കഴിഞ്ഞ് ഞാൻ ദേ കുളിച്ച് ഫ്രഷൊക്കെ ആയി വന്ന് ഇവരുടെ കൂടെ വന്ന് ഇരിക്കാട്ടോ. ഇരിക്കാനുള്ളൊരു ഔതൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എൻ്റെ കണ്ണും മുഖമൊക്കെ ഇരിക്കണ എനിക്ക് അത്രയ്ക്കും സുഖം ഉണ്ടായിരുന്നില്ല.
ഞാൻ വന്നിരുന്നു നമുക്ക്
പിന്നെ ഇവരിവിടെ പാട്ടും പാടി ഇരിക്കുമ്പോൾ എനിക്ക് ഞാനെങ്ങനെ അവിടെ പോയി കിടക്കുക? ഞാൻ വന്നിരുന്ന് എന്നെ കൊണ്ട് പാട്ടൊക്കെ പാടിപ്പിച്ചു അബ്ചേട്ടൻ ഉഷാറാവാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് സൗണ്ടേ വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ അബ്ചേട്ടൻ്റെ വക സ്പെഷ്യൽ ഡാൻസുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. പാട്ട് പാടുമ്പോൾ എനിക്ക് സൗണ്ടേ ഇല്ല എനിക്ക്, വെറുതെ ഞാൻ സ്ട്രൈ സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഈ പാടുന്നത്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു
ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ കുഞ്ഞുണ്ടല്ലോ, ഏത് സ്ലോ ഒരു പാട്ട് വെച്ച് കൊടുത്താലും അവൾ അവളുടെ രീതിയിൽ ഡാൻസ് കളിക്കും കേട്ടോ. ഈ കാണിക്കുന്നത് നോക്കി ഭയങ്കര സ്ലോ ആയിട്ടുള്ളൊരു പാട്ടാ ഈ പാടുന്നത്, അതിനാണ് ഈ സ്റ്റെപ്പ് ഇടുന്നത്. എൻ്റെ റീല് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. കണ്ട ഇവരിതാണ് ഇമ്പ്രൂവൈസ് ചെയ്ത് കളിച്ചു എന്ന് പറഞ്ഞത്. ആ ചിടുങ്ങുണ്ടല്ലോ, അവൾക്കത് അറിയും കൂടി ഇല്ല. എന്നിട്ട് അവളത് നോക്കി അത് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു. എനിക്ക് ആ വീഡിയോ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൽ വേലൻ തുബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോഗോ വെച്ചിട്ടുള്ളൊരു ഇതെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിട്ട് ഇനി പ്രശ്നമാണോന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ അതെ ഞാൻ അബ്ചേട്ടൻ്റെ സൈഡ് പാടിയാൻ അബ്ചേട്ടൻ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നതാട്ടാ.
അങ്ങനെ ഇന്നത്തെ കലാപരിപാടി ഈ ഒരു ഡാൻസോട് കൂടെ, ഈ ഒരു പാട്ടോട് കൂടെ അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത്, അതൊരു ഞായറാഴ്ചയായിരുന്നേ. പിള്ളേർ ഉറങ്ങുമ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ട്, രണ്ട് മണി എന്തോ ആയിട്ടുണ്ട്. അപ്പം പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ നിന്നില്ല. ഞാൻ അബ്ചേട്ടനും കൂടെ അമ്പലത്തിൽ പോയിട്ട് ദേവീനെയൊക്കെ ഒന്ന് കണ്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരുവണിക്കാവിൽ പോയിട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് അബ്ചേട്ടൻ പറഞ്ഞു, നന്നാ നമുക്ക് വെള്ളയപ്പം മേടിക്കാം, പിള്ളേർക്ക് ഇഷ്ടമാണ്, പിന്നെ ഇനി പണിയെടുക്കാനും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പം മേടിച്ചു. പാല്, നാളികേരപ്പാല് കൂട്ടി കഴിക്കാനാണ് ഇവർക്ക് ഇഷ്ടം. ഞാൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അവർക്ക് പാല് മതി, പഞ്ചസാര ഇട്ടിട്ട് പാലൊഴിച്ചിട്ടുള്ള മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വെള്ളയപ്പമൊക്കെ മേടിച്ച് വീ തിരിച്ച് വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ അവർ എഴുന്നേറ്റതുമെല്ലാം. അപ്പോൾ പിന്നെയുള്ള വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞാനും അബ്ചേട്ടനും കൂടെ വൈകുന്നേരം തിരുവമ്പാടി പാറമേക്കാവൊക്കെ പോയി കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസാണ്. അപ്പോൾ ഞങ്ങൾ പുള്ള് പാടം, അപ്പോൾ അബ്ചേട്ടൻ ഒരു സൈറ്റ് പോകാണ്ടായിരുന്നു, മെയിൻ കാരണം അത് തന്നെയായിരുന്നു. അമ്മാടത്തൊരു സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റൂട്ട് പോകാൻ നല്ല രസമാണ്. ബൈക്കുമ്മേ തിരക്ക് കണ്ടോ, നല്ല തിരക്കാ.
എക്സിബിഷൻ ഗ്രൗണ്ടിൽ
വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്ഥലമാണല്ലോ തൃശ്ശൂർ ഇപ്പോൾ കറൻ്റ്ലി. അങ്ങനെ ഞങ്ങൾ നേരെ തിരുവമ്പാടിയിലാണ് കേട്ടോ പോയത്. വലിയ തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് തൊഴാൻ പറ്റും വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പോയി തൊഴുതു കേട്ടോ. പിന്നെ അബ്ചേട്ടൻ ഒരു വഴിപാട് അവിടെ ചെയ്യാനുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ പോയപ്പോൾ അവിടുത്തെ ലക്ഷ്മിക്കുട്ടി ആനേനെ കണ്ടു. അതേ ആന അവിടെ ചടങ്ങുകൾ ഉണ്ടാവുമല്ലോ വൈകുന്നേരം, ശിവേലി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആനേനെ അകത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ.
വൈകുന്നേരങ്ങൾ അമ്പലത്തിൽ
പോകുന്നുണ്ടെങ്കിൽ ശരിക്കും ദീപാരാധനയുടെ സമയത്ത് അവിടെ എത്തണം, എന്നാലാണ് നല്ല രസം ഉണ്ടാവുക. പക്ഷെ ഞങ്ങൾ അതിനേക്കാളൊക്കെ ലേറ്റായി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആ സൈറ്റിലൊക്കെ പോയിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ അതെ, പക്ഷെ ദീപങ്ങളൊന്നും കെട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഒരു ഒരു പ്രത്യേക ഒരു ചൈതന്യം ഫീൽ ചെയ്യും നമുക്ക് തൊഴാൻ കയറുമ്പോൾ. പക്ഷെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നല്ല സമാധാനമായിട്ട് തൊഴുതപ്പോൾ പിന്നെ പാറമേക്കാവിലും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഉത്സവത്തിൻ്റെ ഒക്കെ ഒരു ഇത് തുടങ്ങാൻ പോവല്ലേ എന്ന് കരുതിയിട്ട് അപ്പോൾ പാറമേക്കാവിൽ തൊഴുതപ്പോൾ അബ്ചേട്ടൻ്റെ ബി എൻ ഐയിലുള്ള ബൈജേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ ബൈജേട്ടനും ചേച്ചീനെയും മോളെയൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് നിന്ന് അവർ സോമയാഗത്തിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്, അതിൻ്റെ തുടക്കമായിരുന്നു എന്ന്. അപ്പോൾ അങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ, പോയ വീഡിയോ ഞാൻ കുറച്ചൊരു ബിറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നെക്സ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഗുരുവായൂരപ്പൻ കഫേയിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം പിള്ളേരെ ഞങ്ങൾ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് ഫുഡ് അമ്മ അവിടെ തന്നെ കൊടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ അബ്ചേട്ടൻ മസാല ദോശയും ഞാൻ പൊടി ഇഡ്ഡലി ഉണ്ടല്ലോ, ഗീ പൊടി ഇഡ്ഡലി, തട്ടിഡ്ഡലി, അതും കഴിച്ചു കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഈ ഫുഡ് ഇഡ്ഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ പിള്ളേരെയും വിളിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. പിള്ളേരൊക്കെ ഫ്രഷായി, അവർ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല വൈകുന്നേരം. അപ്പോൾ അവർ മേലൊക്കെ കഴുകി അബ്ചേട്ടൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, കാരണം പതിനൊന്നേ കാലിനാണേ ഷോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് ഫിലിമിന് ഇറങ്ങാം കേട്ടോ.
ഞങ്ങൾ തുടരും ഫിലിം കാണാൻ പോവാ. പതിനൊന്നേ കാലിന്റെ ഷോക്കി,
ഇപ്പം അമ്പത്താറായി സമയം.
പതിനൊന്നേ കാലിന്റെ ഷോന്റെ ടിക്കറ്റ് കിട്ടിയത്. ഞങ്ങളിന്ന് സൺഡേ ആന്ന് ഓർത്തില്ലല്ലേ, എന്നുണ്ടെങ്കിൽ കാലത്ത് എപ്പോഴെങ്കിലും പറയാൻ. പിന്നെ അബ്ചേട്ടൻ എന്തെങ്കിലും ഇടയിൽ തിരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. അതുകൊണ്ട് പിന്നെ പതിനൊന്നേ കാലിന് എന്തെങ്കിലും അബ്ചേട്ടൻ തിരക്കൊന്നുമില്ല അല്ല ചേട്ടാ.
ഇല്ല ഇല്ല.
പക്ഷെ ഉറക്കം വന്നിട്ട്, ഇത് ഉറക്കം വന്നിട്ടെന്നല്ല, ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. പക്ഷെ അബ്ചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഇപ്പൊ കിടന്ന് ഉറങ്ങി എണീറ്റുള്ളൂ.
എനിക്ക് വയറ് വേദന എടുക്കുന്നുണ്ട്.
ഒന്ന് കഴിച്ചല്ലേ?
വേദനയുടെ മരുന്ന് മേടിച്ചു. സിനിമ കാണാൻ പറ്റില്ല. അച്ഛനും അമ്മയും സഞ്ജുനൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങോട്ട് പോന്നിട്ടുണ്ട്, പോയിണ്ട്, അവിടെ എത്തിണ്ടാവും. ഗാനത്തിലേക്കാണ് കേട്ടോ പോകുന്നേ. ഗാനത്തില് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇത്തിരി കൂടി എളുപ്പമായോണ്ടാണ് അത് ഇപ്പോൾ ചൂസ് ചെയ്യണേ. രാഗത്തിലൊക്കെ ആണെങ്കിൽ ഓൺലൈനിൽ എടുക്കണം. ഇതാവുമ്പോ ആ ചേട്ടനെ വിളിച്ചപ്പോ സജീവേട്ടനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് വേഗം കിട്ടും.
എനിക്ക് നല്ല വയറുവേദന ഉണ്ടായിരുന്നു. എനിക്ക് ഈ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ, ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ വേദന ഇങ്ങനെ മാറാണ്ട് നിൽക്കും. ഞാനൊരു പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്, അല്ലെങ്കിൽ ഫിലിം കാണാനേ പറ്റിയില്ല. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പവറുള്ള ക്ലാസ് ഉണ്ട് കേട്ടോ. സിസ്റ്റർ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴും. പക്ഷെ ഞാനത് വെക്കൽ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എച്ച് ഡി ക്ലാരിറ്റിയിൽ ഫിലിം അല്ലെങ്കിൽ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കണ്ണാട വെച്ചാലാണ് നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഫിലിമിനൊക്കെ പോകുമ്പോൾ ഞാൻ സ്പെക്സ് വെക്കും കേട്ടോ, ഞാനത് യൂസ് ചെയ്യും. അത് വെച്ചിട്ടും വെക്കാതെയുമുള്ള ഡിഫറൻസ് എനിക്ക് നന്നായി മനസ്സിലായി. കാരണം ഭയങ്കര സ്ട്രെയിനാണ് വെച്ചില്ലെങ്കിൽ. അപ്പോൾ മാക്സിമം ഞാൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പലപ്പോഴും മറന്നുപോയി. അതെൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടില്ല. പക്ഷെ അത് മാറ്റണം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ സ്ക്രീൻ ടൈം കൂടുതലല്ലേ, ഇനി അത് യൂസ്ഡ് ആക്കണം.
ഉണ്ട്. ഇടി ഇതൊക്കെയാണ് വന്യങ്ങൾ.
തോന്നുന്നു നല്ല സിനിമയാണ്.
ഇതൊക്കെയാണെങ്കിൽ
ചാറാ കുഞ്ഞാ.
ആലപ്പുഴ ജിംഖാന ഇപ്പോഴും ഉണ്ടല്ലേ? ഞങ്ങള് ഗാനം തിയേറ്ററിലാണ് ഗൈസ് വന്നേക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ ചിപ്സുകളാ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. ചായ
മാംഗോ ജ്യൂസ് വാങ്ങിച്ചാലോ?
ഇന്റർവെല്ലിന് വന്ന് മേടിക്കാം.
അവിടെ പോയി കളിച്ചോ? പാർക്കിൽ പോയി.
ചേട്ടാ ഉറങ്ങി കഴിഞ്ഞിട്ട് നേരെ മുഖം കഴുകി വന്നുള്ളതാണ്. അപ്പോൾ ആളവിടെ നിന്ന് ഒരു കോഫിയൊക്കെ കഴിച്ച് ഒന്നുകൂടി റിഫ്രഷ്ഡ് ആവാന്ന് പറഞ്ഞിട്ട് കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണല്ലോ. പിന്നെ ഈ സമയത്ത് അങ്ങനത്തെ ചായ കാപ്പിയൊന്നും കുടിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല.
അമ്മയുടെ അടുത്ത് എന്തോ വലിയ
കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെ, പിള്ളേർ എൻ്റെ സീറ്റിലുണ്ടല്ലോ, നമ്മൾ കയറി വരുമ്പോൾ അവിടെ ഇരിക്കുള്ളൂ കേട്ടോ. അവർക്ക് കൂടുതൽ കാണാൻ അവിടെ ഇരിക്കുമ്പോഴാണെന്നാണ് അവർ പറയുന്നത്. അവന് അതിന് വേണ്ടിയിട്ട് ഇടിയാണ്, അവർ ഫസ്റ്റ് ഇരിക്കും ഞങ്ങൾ ഫസ്റ്റ് ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളവർ നീക്കും. അഭിചേട്ടനാണെങ്കിൽ ആ മുക്കിലിരിക്കാൻ ഇഷ്ടമില്ല താനും, ഈ ഭാഗത്തിരിക്കണം. എന്താ ചെയ്യുക, ഒരാൾക്ക് ഒരു സീറ്റിൽ ഒരാൾക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതെ ഫിലിം തുടങ്ങാറായി. അപ്പോൾ മിന്നുവിന് ഇടി പടങ്ങളൊന്നും താല്പര്യമില്ല. ഇത് എങ്ങനത്തെ പടാന്ന് പറഞ്ഞിട്ടാണ് മിന്നു ഇരിക്കുന്നത്.
സിനിമയ്ക്ക് പോവാ.
സിനിമയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. നല്ല പടമായിരുന്നു. കുറഞ്ഞ ഡേയ്സ് നല്ല തണവുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് തൊണ്ടൊക്കെ ആകെ ഡ്രൈ ആയി, സൗണ്ടൊക്കെ പോയി തുടങ്ങി. അപ്പം ഇന്നത്തെ മിക്കവാറും ഈ രണ്ട് ദിവസത്തെ വീഡിയോ ക്ലബ് ചെയ്തിട്ടാവും ഞാൻ ഇന്ന് ഇടാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. Okay, bye.